പറയായിരുന്നില്ലേ? കയറി വന്നപ്പോ തന്നെ എന്നോടെല്ലാം പറയായിരുന്നില്ലേ? വെറുതെ ഒക്കെ ഉള്ളിലൊതുക്കി.
ആ, അപ്പോഴതാ നല്ലതെന്ന് തോന്നി. അത്രയും നേരമെങ്കിലും തനിക്ക് ആശ്വസിക്കാമല്ലോ.
എന്നെ ആശ്വസിപ്പിച്ചിട്ട് സ്വയം നീറുകയാണെന്ന് അറിഞ്ഞില്ല മാഷെ. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മോളെ കാണാൻ നമ്മൾ എന്ത് ചെയ്യും?
ഒരു രൂപവുമില്ല. കോടതിയും ജഡ്ജുമൊന്നും നമ്മോട് അനീതി കാട്ടിയിട്ടില്ല. ഒക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നത് അമിതമായി വിശ്വസിച്ചിരുന്ന സ്വന്തം ചോര തന്നെയാണ്. അതുകൊണ്ട് മോളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് പകരം അവളുടെ വേർപാട് കൊണ്ട് പ്രജ്ഞ നഷ്ടപ്പെട്ട നമ്മുടെ മോനെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അവന് ശാന്തിയും സമാധാനവും നൽകാൻ ശ്രമിക്കുക.
അമ്മമോളില്ലാതെ ഈ ജന്മം അവന് ശാന്തി സമാധാനവും കിട്ടുമോ? ഇനി അവൻ ആർക്കു വേണ്ടിയാ ജീവിക്കുന്നത്? ഭാവിയിൽ ഓർക്കാൻ അവനിനി ആരാ ഉള്ളത് മാഷെ? മാഷേ, ഞാനൊരു വട്ടം പറഞ്ഞ മാഷെ എന്നോട് ദേഷ്യപ്പെടുവോ? ഞാനൊന്ന് അവിടം വരെ പോവാ, ഗായത്രിയുടെ വീട്ടിലേക്ക്.
എന്നിട്ട്
എന്നിട്ട് ഗായത്രിയോടൊന്ന് സംസാരിച്ചു നോക്കാം. വേണമെങ്കിൽ കാല് പിടിക്കാം
ടീച്ചറെ, തനിക്ക് ഇനിയും ഗായത്രിയെ മനസ്സിലായിട്ടില്ല എന്നുണ്ടോ?
എന്ന് കരുതി നമ്മൾ ശ്രമിക്കാതിരുന്ന ശ്യാമിന്റെ ജീവിതം.
ശ്രമിച്ച ജീവിതം നേരെയാവൂ? അമ്മൂനെ അവൾ മടക്കി തരുവോ? ഒരിക്കലും തരില്ല. കാല് പിടിച്ചാലും കഴുത്തറുത്ത് കാൽക്കൽ വെച്ചാലും അലിയുന്നതല്ല ആ മനസ്സ്. യാചിക്കാൻ ചെല്ലുന്നവന്റെ മുഖത്ത് കാറിത്തുപ്പും. എന്നിട്ട് തോറ്റ് തലകുമ്പിട്ട് വന്നവന്റെ മനസ്സ് മുറിയുന്ന വാക്കുകൾ പറയും. അതൊരാഘോഷം അവക്ക്.
പിന്നിപ്പോ നമ്മൾ എന്താ ചെയ്യാ മാഷെ?
ഞാൻ പറഞ്ഞല്ലോ ടീച്ചറെ, ആശ്വാസം കൊടുക്കുക. നമ്മുടെ മോന് നല്ല ആശ്വാസം കൊടുക്കുക. അവനെ നിത്യജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക.
പക്ഷേ അവന്റെ മുന്നിൽ പോയി നിൽക്കാൻ എനിക്കാവുന്നില്ല. ആ നോട്ടം കാണുമ്പോ, എന്റെ കുഞ്ഞിന്റെ മുഖം കാണുമ്പോ മനസ്സിനകത്ത് ഒരു വിങ്ങല്.
ആ വിങ്ങിൽ കൂടിക്കൂടി വന്ന കൊച്ചുമോളെ മാത്രമല്ല, അധികം താമസിയാതെ നമുക്ക് നമ്മുടെ മോനെ നഷ്ടപ്പെടും.
മാഷേ,
സത്യ ഞാൻ പറഞ്ഞത്. വലിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ, മറ്റുള്ളവരുടെ മുഖം പ്രസന്നമായിരിക്കാൻ, ഉള്ളു പിടയുമ്പോഴും നമ്മൾ നന്നായി ചിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മോന് ആത്മവിശ്വാസം ഉണ്ടാകാൻ വേണ്ടി മാത്രം സംസാരിക്കുക.
മനസ്സിലാവുന്നുണ്ടോ തനിക്ക്?
ശ്യാമേട്ടാ, എന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക്?
ഇനിയിപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഒറ്റയ്ക്കിരിക്കണം തോന്നി എന്ന് കരുതി ഞാൻ മുകളിൽ പോയി താഴേക്ക് ചാടൊന്നുമില്ല കേട്ടോ. അല്ല, ചാടിക്കഴിഞ്ഞാ എല്ലാം ഒരു നിമിഷം കൊണ്ട് തീരുമല്ലേ.
ശ്യാമേട്ടാ,
പക്ഷേ അതിന് നമുക്ക് കഴിയില്ല. കാരണം നമ്മളെ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരുപാട് ജീവിതം നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ജീവനെ പിടിച്ചു നിർത്തിയേ മതിയാവൂ. കുഞ്ഞായതുകൊണ്ടാവും എൻ്റെ മോൾക്ക് ആ സത്യം മനസ്സിലാവാതെ പോയത്.
മനസ്സിലാക്കും. അച്ഛന്റെ വില എന്താണെന്ന് അധികം വൈകാതെ അമ്മമോൾ മനസ്സിലാക്കും. അമ്മയെ അവള് വെറുക്കുകയും ചെയ്യും.
അതുകൊണ്ട് ഇനി എന്ത് പ്രയോജനം? മോൾ അമ്മയെ എത്ര കണ്ട് വെറുത്താലും അമ്മ അവളെ തിരികെ തരില്ല. അച്ഛനോട് വാശി തീർക്കാൻ മാറോടടക്കി പിടിച്ചു നിർത്തും. സത്യത്തിൽ ഈ കേസും വഴക്കൊന്നും വേണ്ടായിരുന്നു. ഗായത്രി ആവശ്യപ്പെട്ടപ്പോഴൊക്കെ അമ്മ മോളെ കാണാൻ അനുവദിച്ചാൽ മതിയായിരുന്നു. എങ്കിൽ ചിലപ്പോൾ ഗായത്രി ഇത്രയും വാശിയോടെ എൻ്റെ മോളെ സ്വന്തമാക്കില്ലായിരുന്നു.
എന്നാലും അമ്മയ്ക്കൊപ്പം പോണോന്ന് പറയാൻ മാത്രം അമ്മയും മകളും തമ്മിലുള്ള ബന്ധം എപ്പോഴാ വളർന്നത്? അവരെപ്പോഴാ തമ്മിൽ കണ്ടത്?
എപ്പോഴൊക്കെയോ പുറത്തേക്ക് വിടേണ്ടിയിരുന്നില്ല. അതെനിക്ക് പറ്റിയ തെറ്റ്. ആ തെറ്റിൻ്റെ വില ജീവിതകാലം മുഴുവൻ ഞാൻ ഒടുക്കേണ്ടി വരും. എൻ്റെ മോൾ അരികിലില്ലാതെ എത്ര കാലം എനിക്കറിയില്ല ഊർമിളെ.
ഹരിയേട്ടന്റെ കാര്യം പറയുമ്പോഴൊക്കെ എന്നെ ആശ്വസിപ്പിക്കാറുണ്ട്, പിടിച്ചു നിൽക്കണമെന്ന് പറയാറുണ്ട്. അത് തന്നെയാ ഞാനും ശ്യാമേട്ടനോട് പറയുന്നത്. എല്ലാം അറിയുന്ന ഒരാളുണ്ട്, നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കിയ ഒരാൾ. അയാളൊക്കെ തിരികെ കൊണ്ടുവന്ന് തരും. കൈവിട്ടുപോയ നിധി അവകാശിക്ക് തന്നെ തിരികെ കിട്ടും.
അങ്ങനെ പ്രതീക്ഷിക്കാം, ഒരാശ്വാസത്തിന് വേണമെങ്കിൽ. പക്ഷേ നഷ്ടപ്പെട്ട നിധി തിരികെ കിട്ടില്ല. ആ വിശ്വാസം എനിക്ക് മറ്റാരേക്കാളുണ്ട്.
ഊർമിളെ, ഇനി എൻ്റെ മോളുടെ മുഖം മനസ്സിന്ന് മായ്ക്കാൻ എന്താ മാർഗം? ആ മുഖം എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നു. അവളുടെ മുഖം മുന്നിലേക്ക് തെളിഞ്ഞു വരുമ്പോ എന്തൊക്കെയോ ചെയ്യാൻ മനസ്സെന്നെ പ്രേരിപ്പിക്കുന്നു. ഇന്നലെ വരെ നെഞ്ചോട് ചേർന്ന് കിടന്നാ ഉറങ്ങിയത്. കേസിന്റെ തലേ ദിവസമായത് കാരണം ഇന്നലെ അവളെ ഞാൻ നന്നായി അടക്കി പിടിച്ചാ കിടന്നത്. ഇനി അവളില്ലാതെ എനിക്കെങ്ങനെ ഉറങ്ങാൻ കഴിയാ? ജീവിതം അർത്ഥശൂന്യമാകുമെന്നറിഞ്ഞിട്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ പോലും കൈവിട്ട് കളഞ്ഞല്ലോ ഊർമിള എന്റെ. ഇതിലും നല്ലത് ശാന്തമായ മരണമല്ലായിരുന്നോ? അവിടെ എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ജീവിതം മുഴുവൻ തോൽവി. ആദ്യം ഭാര്യ, ഇപ്പൊ മകൾ. സ്നേഹിച്ചവരൊക്കെ തോൽപ്പിച്ചു. എന്റെ തോൽവി കണ്ട് ചിരിക്കുക എല്ലാവരും, ഈശ്വരന്മാർ പോലും ചിരിക്കട്ടെ. ജീവിതത്തിൽ ആരെങ്കിലൊക്കെ കോമാളികളായാലല്ലേ ബാക്കിയുള്ളവർക്ക് അത് കണ്ട് ആനന്ദിക്കാൻ ഒക്കൂ. ചിരിക്കട്ടെ. ആഹാരം എടുത്തു വെക്കണ്ട, നല്ല വിശപ്പില്ല.
ദൈവമേ, എന്റെ കുഞ്ഞിതെങ്ങനെ സഹിക്കും? എങ്ങനെ താങ്ങും?
ശ്യാമേട്ടന്റെ മുമ്പിൽ വെച്ച് അമ്മ ഇങ്ങനെ സങ്കടപ്പെടരുത്.
എങ്ങനെ സങ്കടപ്പെടാതിരിക്കും മോളെ? എന്റെ അമ്മൂമ്മക്കായി ഉണ്ടാക്കി വെച്ച ഇലയിട അങ്ങനെ തന്നെ ഇരിക്കുക. ഇനി ഞാനിത് ആർക്ക് കൊടുക്കും? ആർക്ക് കൊടുക്കും മോളെ?
പള്ളിയിലേക്ക് തന്നെ വന്നത്. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് പള്ളി തന്നെയാണല്ലോ നമുക്ക് ശരണം. അപ്പോഴേ ഒരു സന്തോഷ വാർത്തയുണ്ട്. എനിക്കൊരു ജോലി കിട്ടി. എന്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയ ചെറിയൊരു ആശ്വാസം. മായയുടെ ആങ്ങള വേണുവിന്റെ സുഹൃത്ത് പീറ്റർ എന്ന ആളിന്റെ കമ്പനിയിലാ.
ജോലി കിട്ടിയ സ്ഥിതിക്ക് അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ?
ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ അച്ഛന് വരാൻ താല്പര്യമില്ല. അതങ്ങനെയാ ചേച്ചി, അമ്മയെ അടക്കിയ മണ്ണീന്ന് അച്ഛൻ എവിടേക്കും പോവില്ല.
എന്നാലും മരണം കഴിഞ്ഞ് ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് അവിടുന്ന് വരാൻ കഴിഞ്ഞില്ലല്ലോടി.
അച്ഛനെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ.
അടുപ്പമുള്ളവരെ തൽക്കാലം അച്ഛൻ കാണാതിരിക്കുന്നതാ നല്ലത്. പിന്നെ പഴയതൊക്കെ റീവൈൻഡ് ചെയ്യാൻ തുടങ്ങും. കുറെ കരയും, എല്ലാവരും ഒറ്റപ്പെടുത്തിയെന്ന് പറയും. എന്തിനാ വെറുതെ അങ്ങനെ ഒരു സീൻ സൃഷ്ടിക്കുന്നത്? ആ ചേച്ചി, കഴിയുമെങ്കിൽ എനിക്കൊരു ഉപകാരം ചെയ്തതാ. ജോലി ശരിയായതുകൊണ്ട് ഇനി പള്ളിക്കൽ കടിച്ചു തൂങ്ങുന്നത് ശരിയല്ല. ഈ പട്ടണത്തില് കൊള്ളാവുന്നൊരു വാടക വീട്.
വാടക വീടോ? എന്റെ വീട് വീടുള്ളപ്പോഴോ? അല്ലെങ്കിൽ തന്നെ നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തയ്യാറായി ഇരിക്കുമായിരുന്നു ഞാൻ. അച്ചായനോട് ഞാൻ ഇതേക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു.
എന്നിട്ട് അച്ചായനെന്ത് പറഞ്ഞു?
അച്ചായനെന്ത് പറയാനാ? എന്റെ അഭിപ്രായം ദൈവവാക്യമായി കരുതുന്ന ആളാ പുള്ളിക്കാരൻ.
പക്ഷെ ആ പുള്ളിക്കാരൻ എന്റെ കാര്യത്തില് പച്ചക്കൊടി കാട്ടാൻ ന്യായമില്ല.
അതെന്താ നിനക്കിത്ര ഉറപ്പ്?
അത്രയ്ക്കല്ലേ പള്ളിക്കൽ രാമകൃഷ്ണൻ എന്നെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അടുത്ത് വർണ്ണിച്ചിരിക്കുന്നേ.
ആരെന്ത് വർണ്ണിച്ചാലും ശരി, എന്റെ വീട്ടിലെ അവസാന വാക്ക് എന്റേത് തന്നെയാ. ഞാൻ പറയും, അച്ചായൻ അനുസരിക്കും.
വെറുതെ എന്റെ കാര്യത്തിൽ വാശി പിടിക്കേണ്ട ആലീസേച്ചി. പ്രായപൂർത്തിയായ അത് അവിവാഹിതയായ ഒരു പെണ്ണ് അന്യ വീട്ടിൽ താമസിക്കുന്നത് ശരിയല്ല.
എന്റെ വീട് നിനക്ക് അന്യ വീടോ? ദേ ചെള്ളക്കിട്ട് ഞാൻ കുത്തുവെച്ച് തരും. പള്ളിക്കലിന്ന് പടിയിറങ്ങിയ നേരെ ഇങ്ങോട്ട്, വേറെ ഒരു മാറ്റവും ഇല്ല. എന്റെ വാക്ക് ധിക്കരിച്ചാ അതോടെ തീരും നാം തമ്മിലുള്ള ബന്ധം.
ഉറപ്പാണോ?
ആ ഉറപ്പാ.
എന്നാ ഞാൻ ധിക്കരിക്കുന്നില്ല. താമസം ഇങ്ങോട്ട് മാറ്റിയേക്കാം. തിങ്കളാഴ്ചയാ ജോലിയിൽ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോ ഞായറാഴ്ച വീട് മാറ്റം. എന്താ? ഓക്കെ?
ഓക്കേ. ആ അപ്പഴേ ഓക്കെ പറഞ്ഞിട്ടങ്ങ് പോവാതെ. എന്തായാലും എന്നെ കാണാൻ വന്നതല്ലേ, വീട്ടിൽ കയറിച്ചു പോവാം.
അത്
ഹ, ഇങ്ങോട്ട് വാടി പെണ്ണേ.
ഹാ, നീ എന്നതാടി ആലീസ് മോളെ ഇത്രയും വൈകിയേ?
ഞാനേ ഒരാളുമായി വാചകം അടിച്ചു നിന്നുപോയി വഴിയിലേ.
അതാരാണ് എന്റെ ആലീസ് മോളെ വഴി തടഞ്ഞ മഹാഭാവി?
ആ ആളാണ് ദേ ദേ ഇത് തന്നെ ആള്. ആ അരേ, ജെയിംസ് അച്ചായന് നിന്നോട് എന്തെങ്കിലും പിണക്കുണ്ടെങ്കിൽ അത് ഇന്നത്തോടെ തീർത്തോണം, കേട്ടല്ലോ? ഉം.
എന്നെ കണ്ടപ്പോ ആകെ വിളറി വെളുത്തുപോയല്ലോ. എനിക്ക് ഈ മുഖം ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഗൗരവം നിറഞ്ഞ, ശൃംഗാരം നിറഞ്ഞ, വിടല് ചിരി ചിരിക്കുന്ന ആ പഴയ ജെയിംസ് അച്ചയനെയാ എനിക്കിഷ്ടം.
എന്റെ സകല യൗവനവും നീ കരിച്ചു കളഞ്ഞില്ലേ?
എന്നാ പൊയ്പോയ യൗവനം തിരികെ കൊണ്ടുവരാനാ എന്റെ ശ്രമം. കഴിഞ്ഞ കുറെ കാലമായി എന്റെ പ്രസൻസ് ഒരുപാട് ആഗ്രഹിച്ച ആളല്ലേ. എന്നാ ഇനി മുതൽ ഞാൻ കൺമുന്നിൽ തന്നെ ഉണ്ടാവും, എപ്പോഴും ഏത് നേരവും.
എന്നുവച്ചാ?
ഞാൻ ഇവിടെ കയറി അങ്ങ് താമസം തുടങ്ങാൻ പോവാണെന്നേ.
ഏ
ആലീസ് ചേച്ചി ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലേ?
പറഞ്ഞിരുന്നു.
എന്നിട്ട് അച്ചായൻ അതിനെ അനുകൂലിച്ചോ അതോ?
അല്ല, ഞാൻ
ശക്തമായി എതിർത്തു. എന്നിട്ടും ആലീസ് ചേച്ചി വഴങ്ങിയില്ല. എന്നാ ഇനി അങ്ങോട്ട് ഞാൻ ഇവിടെ താമസിക്കേണ്ടത് അച്ചായന്റെ ആവശ്യമായിരിക്കും. ആലീസ് ചേച്ചി എന്ത് പറഞ്ഞാലും അച്ചായൻ അതിലെല്ലാം കണ്ണു അടച്ച് സപ്പോർട്ട് ചെയ്യും. എന്താ അങ്ങനല്ലേ?
എന്റെ പൊന്നാരിയെ വളരെ മനസമാധാനത്തോടെ കഴിയുക ഞാനും ആലീസും. അതിന്റെ ഇടയിലേക്ക് കയറി വന്ന് കുളം കലക്കരുത്. ആണിനെയും പെണ്ണിനെയും തമ്മിൽ തല്ലിക്കാൻ നിനക്ക് അസാമാന്യ കഴിവാണെന്ന് എനിക്കറിയാം.
എന്നാ ആ കഴിവ് എന്റെ ആലീസ് ചേച്ചിയുടെ കാര്യത്തിൽ ഞാൻ പുറത്തെടുക്കില്ല. എന്നാ ആലീസ് ചേച്ചിയെ മറന്നുകൊണ്ട് കണ്ണീ കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പുറകെ പോയാ ചിലപ്പോ ഈ പറഞ്ഞതൊക്കെ സംഭവിച്ചെന്നിരിക്കും. ഒരു ജന്മത്തിൽ ഒരു ഭാര്യ മതി, അതാ അന്തസ്.